ഞാൻ നിന്നെ ടെൻഷനാക്കുന്നുണ്ടോ?
ഇല്ല.
ദേഷ്യം പിടിപ്പിക്കുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. പിന്നെന്തിനാ നീ ഇരുന്ന് സ്വന്തമായിട്ടിരുന്ന് ടെൻഷനാകുന്നേ? ഞാൻ ടെൻഷൻ ആക്കാത്തതുകൊണ്ടാണോ?
വേണ്ട വേണ്ട വേണ്ട.
ആയിക്കോ.
അവിടെ ചെന്ന് നമ്മൾ നിർത്തണം അല്ലേ?
ചവിട്ടി നിർത്തി.
പക്ഷെ മറ്റേ ഗേറ്റ് വരുന്ന കേട്ടോ പുള്ളി, മറ്റേ ആ ബൈപ്പാസിന്റെ അവിടെ
ഏത് കൊമ്മാടിയാ?
കൊമ്മാടി.
ബ്രേക്ക് പതുക്കെ ചവിട്ടി, ക്ലച്ചും മുഴുവൻ ചവിട്ടി. കൊമ്മാടി എന്ന് പറഞ്ഞാൽ നമുക്ക് കയറി വളയാനും തിരിയാനും സ്പേസ് ഉണ്ടല്ലോ.
ഉം.
ഇവിടെ ഒട്ടും സ്പേസ് ഇല്ല. നമുക്ക് മുന്നിൽ കയറി ചെല്ലുന്ന മെയിൻ റോട്ടിലേക്കാണ്. മനസ്സിലായോ?
ഉം.
അത് സിമ്പിളായിട്ട് എപ്പോൾ വേണമെങ്കിലും എടുത്തോളും പോകും.
ഓഫായിക്കോ.
ക്ലച്ച് ചവിട്ട്, വൈബ്രേഷൻ വന്നു, ഞാനത് സമ്മതിച്ചു.
ഉം. ഉം.
നീ ബ്രേക്ക് ചവിട്ടിയോ?
ബ്രേക്ക് ഔട്ടി.
ചവിട്ടി. ബ്രേക്കിൽ നിന്ന് വൈബ്രേഷൻ വന്നിട്ട് കാലെടുത്തോ?
ആ, ഇല്ല.
അതെന്തെടുക്കാന്?
അതുകൊണ്ടാണ് വണ്ടി ഓഫായല്ലേ?
നീ ബൈക്കിൽ നിന്ന് ക്ലച്ച് വിടുന്നു, ബ്രേക്ക് പിടിച്ചിട്ടുണ്ട്, വണ്ടി ഓഫ് ആവുകയില്ലയോ?
ഉം. ഉം. ബൈക്കിൽ നിന്ന് ക്ലച്ച് വിടുന്നു, ബ്രേക്ക് പിടി, വണ്ടി ഓഫാകും.
ക്ലച്ച് വിടുന്നു, നീ ബ്രേക്ക് പിടിച്ചിട്ടുണ്ട്, അതെന്താ ഓഫാകാൻ കാരണം?
അതിന് മൂവ്മെന്റ് ഇല്ലാത്തതുകൊണ്ട്
മൂവ്മെൻറ്റ് ഉണ്ടാകാൻ വേണ്ടി എന്ത് ചെയ്യണം?
നമ്മൾ ആക്സിലേറ്റർ കൂട്ടണം
ആക്സിലേറ്റർ കൂട്ടണമെന്നെങ്കിൽ ആദ്യം ഏതിൽ നിന്ന് കാലെടുക്കണം ആണല്ലോ.
ബ്രേക്കിൽ നിന്ന്. ഓക്കെ.
ആ സെയിം സാധനമല്ലേ ഇതിൻ്റെ അകത്ത് ചെയ്യണ്ടേ? എന്നിട്ട് എന്തുകൊണ്ട് നീ ചെയ്യുന്നില്ല? എന്നാ നീ സമാധാനത്തിൽ ചെയ്താൽ മതി.
ഇത് ചെയ്ത്.
വൈബ്രേഷൻ വന്നെങ്കിൽ നിൻ്റെ മെമ്മറിയിൽ അടുത്ത പോയിന്റ് വരണം, എന്ത്? ബ്രേക്കിൽ നിന്ന് കാല് മാറ്റണം. മനസ്സിലായോ? ആ ഇപ്പോഴും നീ ബ്രേക്കിൽ നിന്ന് ആദ്യം കാല് മാറ്റുന്നത്, ക്ലച്ചിൽ നിന്നാണ് ആദ്യം വൈബ്രേഷൻ പോയിന്റ് കൊണ്ടുവരുന്നത്.
ഉം.
ബ്രേക്കിൽ നിന്ന് കാല് മാറ്റേ, അതിന് ആക്സിലേറ്റർ കൊടുക്ക്, അത്രേ ഉള്ളൂ. കുറയ്ക്കല്ലേ, അഞ്ച് എഞ്ചിൻ അടിച്ച് ഓഫായി പോകും. ഇനി ആക്സിലേറ്റർ കുറയ്ക്ക്, രണ്ട് സൈഡ് നോക്ക്, നേരെ തന്നെ.